നമസ്കാരം. കോൺഗ്രസുകാരുടെ ചില അഭിനയങ്ങളും നാട്യങ്ങളും കാണുമ്പോൾ അത് തുറന്നു പറയാതിരിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഒരു മരണമുഖത്തൊക്കെ അഭിനയവും ഷൂട്ടിംഗ് ഒക്കെ ആകുമ്പോൾ അത് തുറന്നു കാട്ടേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നാല് വാചകം പറയേണ്ടതുണ്ടെന്ന് തോന്നി. MG Kannan എന്ന പത്തനംതിട്ടയിലെ അടൂരിലെ ഒരു പ്രാദേശിക നേതാവ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട് അല്ലെങ്കിൽ അന്തരിച്ച സാഹചര്യമുണ്ടായി. പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്നാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു മരണം, ആ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ചാൾ കൂടിയതിനു ശേഷം കോൺഗ്രസ് നേതാക്കന്മാർ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിനെ ദൃശ്യവൽക്കരിച്ചും സഹതാപം സൃഷ്ടിക്കാൻ വേണ്ടി ഓരോ ഹാൻഡിലുകളിലൊക്കെ പ്രചരിപ്പിക്കുന്നത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അതില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥത വേണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് സ്ട്രോക്ക് എന്തോ വന്നു, അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിർഭാഗ്യകരമായ സംഭവമാണ്. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചൊക്കെ കോൺഗ്രസ്സുകാർ തന്നെ കുറിച്ചിരിക്കുന്നതൊക്കെ വായിച്ചപ്പോൾ വളരെയധികം യാതനകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്ന ഒരു നേതാവാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയാണ്. അങ്ങനെയുള്ളൊരു നേതാവ് മരണപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ന് കോൺഗ്രസ്സുകാരെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കാനിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും എന്താണ് ചെയ്യേണ്ടത്? അവരുടെ ഹാൻഡിലുകളെല്ലാം പരിശോധിച്ചാൽ അത് VD സതീശനെയോ ഷാഫി പറമ്പിലിന്റെയോ രാഹുൽ മാങ്കൂട്ടത്തിന്റെയോ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കന്മാരുടെ എല്ലാം പരിശോധിച്ചാൽ പല വീഡിയോകൾ അവർ പങ്കുവെക്കുന്നുണ്ട്. MG കണ്ണന്റെ ജനപിന്തുണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും യാതനകളൊക്കെ വിശദീകരിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴാണ് ഒരു പത്തനംതിട്ട ജില്ലക്കാരായിട്ടുള്ള വ്യക്തികൾ MG Kannan എന്നൊരു പേര് കേട്ടിട്ടുണ്ടോ? ഇത്ര വലിയ ജനകീയനായ നേതാവായിരുന്നു എങ്കിൽ അദ്ദേഹം KPCCയിലെ ഏതെങ്കിലും ഒരു ഭാരവാഹിയായി മാറണ്ടേ? പ്രധാനപ്പെട്ട ഏതെങ്കിലും കോൺഗ്രസിന്റെ ഘടകങ്ങളിലേക്ക് എത്തണ്ടേ? എന്തുകൊണ്ട് അതൊന്നും ആയില്ല എന്ന ചോദ്യമൊന്നും ആരും ചോദിക്കരുത്. അതവിടെ നിൽക്കട്ടെ. പ്രാദേശികമായി ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസ് ആണ്. നേരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗമായിരുന്നു, ബ്ലോക്ക് കമ്മിറ്റി അംഗമായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നീടാണ് അദ്ദേഹത്തെ അടൂർ നിയോജക മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ നിയോഗിക്കുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ള ഒരു കാര്യം സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട്, അത്രമാത്രം നിങ്ങൾക്ക് ആ വ്യക്തിയോട് കടപ്പാട്, അല്ലെങ്കിൽ അത്രമാത്രം ആ വ്യക്തിയോട് നിങ്ങൾക്ക് കടപ്പാടും അനുകമ്പയും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് KPCC പ്രസിഡന്റിന്റെ സ്ഥാന കൈമാറ്റമായിരുന്നു. ആ ഒരു ചടങ്ങെടുത്തൊന്ന് പരിശോധിച്ചു നോക്കി. ഈ ഒരു മരണം, അതിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കാനിരിക്കെ ആ ഒരു ചടങ്ങിലെ സന്തോഷവും തമാശകളിയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു വിയോഗം എത്രമാത്രം വേദന ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എടുത്ത് പരിശോധിച്ചാൽ ചിലപ്പോൾ സംശയമുണ്ടാകും. പ്രത്യേകിച്ച് K Muraleedharan അതിൽ പ്രസംഗിച്ച ഒരു പ്രതികരണം മാത്രം നിങ്ങൾ കേൾപ്പിക്കുകയാണ്. വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവം ഒരു സ്ഥലത്ത് നടന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പരിപാടികൾ വേണ്ടത്ര വെട്ടിച്ചുരുക്കിക്കൊണ്ട് ആ ഒരു അന്ത്യകർമ്മത്തിന്റെ ഭാഗമാകുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഈ ദൃശ്യമൊന്ന് ശ്രദ്ധിച്ചു.
ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഉയർന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപന്റെ ഗ്രാഫും പോയി.
പക്ഷെ കൊടിക്കുന്നിൽ നിന്നൊരു നഷ്ടമില്ല കേട്ടോ. MP എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ കുറെ മെച്ചങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ, എൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്താ പറഞ്ഞാൽ പെൻഷൻ കാശിൽ നിന്ന് എടുത്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം, സർക്കാരിന് ടിക്കറ്റ് ഉണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് സിദ്ദിഖ് MLA ആണ്, അവർക്കൊന്നൊരു കുഴപ്പമില്ല, ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം. അപ്പം നല്ലൊരു ടീമാണ്. ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ, വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും, സംശയമൊന്നും വേണ്ട. പിന്നെ സണ്ണി ജോസഫ്, ഞാൻ KPCC പ്രസിഡന്റായിരുന്നപ്പോഴാണ് സണ്ണിയെ DCC പ്രസിഡന്റാക്കി വെക്കുന്നത്. കാരണം കണ്ണൂരെ അവസാന വാക്ക് സുധാകരനായതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞു ആരെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞാൽ മതി, കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദയ്ക്ക് പോവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് സുധാകരനോട് ചോദിച്ചു ആരാ പറ്റിയ, ആ എന്താ സണ്ണി തന്നെ, അതിനെന്താ സംശയം എന്താ, പ്രത്യേകിച്ച് എന്നോട് ചോദിക്കാണ്ടോ. നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അപ്പൊ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടാക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ് ഇന്ന് ഈ മന്ദിരത്തിന്റെ അധിപനായിട്ട് ഇവിടെ വന്നത്. എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് ഓർപ്പിക്കുകയാണ്. ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോൾ സ്വന്തം കോൺസ്റ്റ്യൻസിയുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. പണ്ട് ഡോക്ടർ പരമേശ്വരിക്ക് ഒരു അബദ്ധം പറ്റി. അദ്ദേഹം PCC പ്രസിഡന്റായിരുന്നു, MLA ആയിരുന്നു. ബാക്കി എല്ലാവരും ജയിപ്പിക്കാൻ ഓടിയപ്പോൾ അദ്ദേഹത്തിന് മാത്രം ജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാകരുത്. സണ്ണിയുടെ കാര്യവും നോക്കണം, കേരളത്തിലെ UDFന്റെ കാര്യവും നോക്കണം. അങ്ങനെ പോകാൻ കഴിയട്ടെ. അടൂർ പ്രകാശിനെ കുറിച്ച് ഞാൻ പറയണ്ട. പാർലമെന്റിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. നിയമസഭയിൽ 8 വർഷം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. അദ്ദേഹം മന്ത്രി ചെയ്തപ്പോൾ എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നന്ദിയോട് കൂടിയിട്ട് ഓർക്കുക. പിന്നെ MMSനെ കുറിച്ച് പറയുമ്പോൾ, MMSN സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ ഗ്രൂപ്പ്സിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു എക്സ്പെർട്ടായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഞാൻ ഒരു കാര്യം തറപ്പിച്ച് പറയുന്നത്, കഴിഞ്ഞ തവണ 20-ൽ 18 കിട്ടാൻ കാരണം ഇതുപോലുള്ള സോഷ്യൽ മാനേജ്മെന്റ്. അദ്ദേഹം നിശബ്ദനായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പറയാം. പിന്നെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ മുഴുവൻ നടന്ന സമയത്ത് ഏതാണ്ട് 90% അദ്ദേഹം നടന്നു. 10% നടക്കാത്ത അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനോട് വേഗം കാറിൽ കയറാൻ പറയും. പക്ഷെ എങ്കിലും ഇത്രയും ദൂരം ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞു എന്നത് ഒരു നേട്ടം തന്നെയാണ്. അത് എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ, സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ.
തമാശകൾ പറയാൻ മാനസികാവസ്ഥയുണ്ട്, അതിനെ പറഞ്ഞ് വളരെ ഒച്ചത്തിൽ ചിരിക്കാൻ മാനസികാവസ്ഥയുണ്ട്, അതിനെ ആസ്വദിച്ചുകൊണ്ട് വേദിയിൽ എല്ലാവരുമുണ്ട്. ഇങ്ങനെ ഒരു മരണം നടന്നിരിക്കുന്നതിനാൽ, ജനപിന്തുണയുള്ള നേതാവാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ നേതാവിനോടുള്ള ബഹുമാന സൂചനമായി അല്ലെങ്കിൽ ആദരസൂചകമായി ഈ പരിപാടി വെട്ടിച്ചുരുക്കി വെറും ഒരു ചടങ്ങായി തീർത്തതിന് ശേഷം എല്ലാവരും അങ്ങോട്ടേക്ക് പോകണം. ഇല്ല, അങ്ങനെയൊന്നുമല്ല. ആഘോഷപൂർവ്വം കൊണ്ടാടി എന്നിട്ട് അവിടെ പോയി ഇന്ന് അഭിനയിച്ച് തകർക്കുമ്പോൾ എന്താണ് ഈ നാട് കാണുമ്പോൾ നിങ്ങളുടെ രണ്ട് മുഖങ്ങളെ സംബന്ധിച്ച് പറയേണ്ടത്? ഒരിടത്ത് നിങ്ങൾക്ക് അത് വലിയ വൈകാരികതയാണ്. ചിലയിടങ്ങളിൽ ആള് കൂടുമ്പോൾ ആ ദൃശ്യങ്ങളെയൊക്കെ കട്ട് ചെയ്ത് പുറത്തേക്ക് പ്രചരിപ്പിക്കുന്ന ഒന്നും തെറ്റാണെന്ന് പറയുന്നില്ല. ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയുടെ അവസാന കാലഘട്ടത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പാർട്ടിയിൽ അദ്ദേഹത്തെ 2021 തെരഞ്ഞെടുപ്പ് തോറ്റതിന് പിന്നാലെ ചവിട്ടി മൂലക്കിരുത്തി ഒരു പദവിയും കൊടുത്തില്ല, പ്രതിപക്ഷ നേതാവെന്ന പദവി കൊടുത്തില്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയും കൊടുക്കാതെ അഡ്രസ് ഇല്ലാത്ത അവസ്ഥയിലാക്കിക്കൊണ്ട് സതീശനും സുധാകരനും പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ പുറന്തള്ളുന്ന സാഹചര്യമുണ്ടായി. അവർക്ക് ഒരു വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്താൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ നിന്നവർ ഇതുപോലെ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ചികിത്സയെ സംബന്ധിച്ചൊക്കെ പരാതി ഉയർന്നു വരികയും പിന്നെ സർക്കാർ ഇടപെട്ടാണ് അദ്ദേഹത്തിന് ജർമ്മനിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷം ഇതുപോലെ മരണമുണ്ടായി, കുറെ ആൾക്കൂട്ടമുണ്ടായപ്പോൾ പെട്ടെന്ന് ചവിട്ടി മൂലക്കിരുത്ത വ്യക്തി ഞങ്ങൾക്ക് വിശുദ്ധനായെന്നും പുണ്യാളനുമായി എന്നുള്ള ആംഗിളിലൊക്കെ നിങ്ങൾ അദ്ദേഹത്തെ അടുത്ത് ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തോടൊപ്പം നിന്നവർ, അത് ടി സിദ്ദിഖ് ആയിക്കോട്ടെ ഷാഫി പറമ്പിലായിക്കോട്ടെ, നിർദാക്ഷിണ്യമാണ് കാലുവാരി അധികാര പക്ഷത്തേക്ക് ചാടിപ്പോയത്. അവരൊക്കെ പിന്നീട് ഞങ്ങളുടെ ചാണ്ടിച്ചായനെന്നൊക്കെ പറഞ്ഞ് മുതലക്കണ്ണീർ ഒഴുക്കുമ്പോ ഈ നാടല്ലേ ഇതെല്ലാം കാണുന്നത്? ഈ മനുഷ്യർ ഇതൊക്കെ കണ്ടിട്ട് സ്വയം വിലയിരുത്തുകയല്ലേ, ഇതെന്താണ് ഇങ്ങനെ കാപട്യം കാണിക്കേണ്ടത്? ചെയ്തതേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, പ്രവർത്തിക്കാവുള്ളൂ. അതല്ലാത്ത നിങ്ങൾ ഇപ്പോൾ ഇന്ന് KPCC ഓഫീസിലെ ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് MG കണ്ണന്റെ വീട്ടിൽ വന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ചൊക്കെ വായ്ത്താരി ഇടുമ്പോൾ അതിലൊറ്റ കാര്യമേ ഉള്ളൂ, അവിടെ കൂടിയ ഒരു ആൾക്കൂട്ടം. ആ ആൾക്കൂട്ടത്തിനെ വൈകാരിക തലത്തിലേക്ക് നിങ്ങൾ എത്തിക്കുകയാണ്. അത് വെച്ചുകൊണ്ട് ഈ നാട്ടിൽ ഒരു സഹതാപം ഒരുക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ പേരാണ് പച്ച മലയാളത്തിൽ ഇരട്ടത്താപ്പെന്നും, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിന്റെ ഈ സങ്കടങ്ങളെയൊക്കെ ഞങ്ങൾ എല്ലായിടത്തും ക്യാമറകൾ സെറ്റ് ചെയ്ത് പലതും ആംഗിളാക്കി മാറ്റിക്കൊണ്ട് മ്യൂസിക്കുകളും ഇട്ട് അവരവരെ പേജിലൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നതായിട്ടാണ് ഈ കാഴ്ചക്കാർ വിലയിരുത്തേണ്ടത്? ഇതൊക്കെ ആരെങ്കിലുമൊക്കെ പറയണ്ടേ ഈ കാര്യങ്ങളൊക്കെ? രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാൽ കാപട്യമല്ലല്ലോ. വീഡിയോകൾ വരാൻ പാടില്ല എന്ന് പറയുന്നില്ല. ഒരു മാധ്യമങ്ങളിൽ വന്ന വാർത്ത നിങ്ങൾ എടുത്തിട്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, മാധ്യമങ്ങളിൽ വന്ന വീഡിയോ കട്ട് ചെയ്തിട്ടൊക്കെയാണ്. ഇതങ്ങനെയല്ല. പലയിടങ്ങളിലും പല നേതാക്കന്മാരെ ഫോക്കസ് ചെയ്ത് PR-കാർ ക്യാമറയായിട്ട് നിൽക്കുകയാണ്. അതും ഒരാൾ മരിച്ചു കിടക്കുന്നിടത്ത്.
അങ്ങനെയുള്ളൊരിടത്ത് ഇതൊക്കെ കാട്ടിയതിനു ശേഷം ഇതൊക്കെ വിശ്വസിക്കണമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. വിഷമവും സങ്കടവും ഒന്നും ക്യാമറകൾക്ക് മുന്നിലല്ല, മനുഷ്യന്റെ പച്ചയായ വികാരങ്ങളാണ്. ആ വികാരങ്ങളെ പകർത്താൻ വേണ്ടിയുള്ള ചില സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ട് മറ്റിടത്തൊക്കെ വലിയ പാലുകാച്ചോ ആഘോഷവും ഒക്കെ നടത്തിയിട്ട് വന്ന് നിങ്ങളുടെ സങ്കടവും ഇതൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ആ നേതാവിനോട് വല്ലാത്ത ബഹുമാനമുണ്ട്, ആഭിമുഖ്യമെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം കൊണ്ട് ആ നേതാവ് എന്തായി എന്ന ചോദ്യത്തിന് തന്നെ നിങ്ങൾ ഒന്നും ആക്കിയിട്ടില്ല, തഴഞ്ഞിട്ടിരുന്നു. അദ്ദേഹം നാട്ടുകാർക്കിടയിൽ വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുത്ത് സ്വയം ഒരു അഡ്രസ് ഉണ്ടാക്കി അതിനെ മാർക്കറ്റ് ചെയ്യാനുള്ള ഈ നാറിയ കളികളൊക്കെ അവസാനിപ്പിച്ചൂടെ എന്ന് ഇന്നത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് ചോദിച്ചു പോവുകയാണ്.